ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ട Dio ആണ് വണ്ടി. Starting complaint ആയിട്ട് നമ്മൾ പോയി വീട്ടിൽ വണ്ടി സ്റ്റാർട്ട് ആവായിരുന്നു, വണ്ടി പോയി എടുത്തുകൊണ്ടെന്നാണ്. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്ലഗിൽ കറണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഓൾറെഡി നമുക്ക് ഇതിൻ്റെ കാർബറേറ്ററിലേക്ക് മുമ്പ് സർവീസിൽ നമ്മൾ കംപ്ലയിൻസ് പറഞ്ഞേക്കണതാണ്. കാരണം വണ്ടിക്ക് ഇടയ്ക്ക് ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് കുറേ നേരം ഇരിക്കുമ്പോൾ ഓവർഫ്ലോ ആയിട്ട് പോകുന്ന കംപ്ലയിൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും സെയിം നമ്മളത് അഴിച്ചു, സെയിം പ്രശ്നം തന്നെയാണ് വീണ്ടും വന്നത് കേട്ടോ. ഈ കാർബറേറ്റർ അസംബ്ലിയാണ് ശരിക്കും കംപ്ലയിൻറ്റ് കേട്ടോ. ഇപ്പം നിലവിൽ നമുക്ക് ഇരിക്കണ ഒരു ഫ്ലോട്ട് വാൽവ് എന്ന് പറയും, ഓവർഫ്ലോ നീഡിൽ എന്നും പറയും. ഈ ഒരു ഐറ്റം മാറ്റി കാർബറേറ്റർ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് നമുക്ക് കൊണ്ടെടുക്കാം. പക്ഷേ ഓവർഫ്ലോ വരാനായിട്ടുള്ള ഒരു സാധ്യത കൂടുതലാണ്. കാരണം കേട്ടോ, ഇതിൻ്റെ മെയിൻ വില്ലൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഇപ്പോൾ വന്ന പെട്രോളാണ് ശരിക്കും. കാരണം ഇപ്പോൾ വന്നത് എത്തനോളിൽ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. 20% എത്തനോളാണ് പെട്രോളിനകത്ത്. അപ്പോൾ അതും ശരിക്കും നമ്മളുടെ ഈ കാർബറേറ്റർ അലുമിനിയം കേസാണ് കാർബറേറ്റർ അസംബ്ലി. അതുമായി റിയാക്ഷൻ വരുമ്പോൾ വന്ന പ്രോബ്ലംസാണ് ഭൂരിഭാഗം കേസിലും. ഇപ്പോൾ ഈ കുറച്ച് നാളിനുള്ളിൽ തന്നെ നമുക്ക് ഒരുപാട് കാർബറേറ്റർ അസംബ്ലികൾ മാറ്റേണ്ടതായിട്ട് വന്നിട്ടുണ്ട്, ഈ സ്കൂട്ടർ മോഡലും യൂണിക്കോൺ മോഡലും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മാക്സിമം റിപ്പയർ ചെയ്തൊക്കെ ഇട്ട് കൊണ്ടു നടക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇഞ്ചക്ടർ മോഡൽ വണ്ടികളിലാണ് ഈ കംപ്ലയിൻറ്റ്. ലേറ്റസ്റ്റ് മോഡൽ വണ്ടികൾക്ക് അത് പെർഫെക്റ്റ് ആണ്. പക്ഷേ നമുക്ക് ഈ പഴയ മോഡൽ കാർബറേറ്റർ മോഡൽ വണ്ടികളിൽ അത് നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മാറ്റിയ കാർബറേറ്ററിലാണ് ഇരിക്കുന്നത്. കാരണം സെയിം സെയിം പ്രോബ്ലംസ്, ഓരോരോ കംപ്ലയിൻറ്റ്, ഒന്ന് ഓവർഫ്ലോ അല്ലെങ്കിൽ മിസ്സിങ്, അങ്ങനെ പല പ്രശ്നങ്ങളായിട്ടാണ് അത് കാണിക്കുക. ഇപ്പോൾ തൽക്കാലം നമുക്ക് അതിൻ്റെ കാർബറേറ്റർ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം, ക്ലീൻ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ക്ലീനർ ഉപയോഗിക്കേണ്ടി വരും. കാരണം അതിൻ്റെ ഉള്ളിൽ വന്നേക്കണ ആ ഇത് പോകണമെങ്കിൽ പ്രത്യക്ഷത്തിൽ നമ്മൾ സർവീസിലൊക്കെ ക്ലീൻ ചെയ്തതാണ്, കാണുമ്പോൾ തന്നെ അറിയാം പുതിയൊരു ഫീലാണ് കിട്ടുക. പക്ഷേ അതിൻ്റെ ഉള്ളിലാണ് ഈ ഫംഗസ് പോലെ ഐറ്റം കയറാം. അപ്പോൾ അതൊന്നും കൂടി ക്ലീൻ ചെയ്യാം. അതിന് ശേഷം ഈ ഒരു ഫ്ലോട്ട് വാൽവ് ഒന്ന് മാറ്റിയിടാം. സ്ലോ ജെറ്റൊക്കെ കഴിഞ്ഞ പ്രാവശ്യം മാറ്റിയിട്ടാണ്, എന്നാലൊന്ന് ക്ലീൻ ചെയ്തിടാം. നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ആ പ്രോബ്ലം താൽക്കാലത്തേക്ക് അവസാനിക്കും എന്ന് വേണം ഇപ്പോൾ പറയാനായിട്ട്. കാരണം എന്താ വെച്ചാൽ ഈ വണ്ടി 3 പ്രാവശ്യം നമ്മൾ ക്ലീൻ ചെയ്താൽ അതിന് ശേഷം വീണ്ടും റിപ്പീറ്റ് വന്നിട്ടുണ്ട്. വീണ്ടും തുടരെ തുടരെ വരികയോ മിസ്സിങ്ങും പ്രശ്നം കാണിക്കുകയോ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കാർബറേറ്റർ വെച്ചുകൊണ്ടിരിക്കരുത്, മാറ്റി പുതിയത് ഇടണം കേട്ടോ. ഇപ്പം നമുക്ക് ഈ പ്രോബ്ലം ഈ രീതിയിൽ സോൾവ് ചെയ്യാം. ഓക്കെ.